ഇനി ഇന്നത്തെ സ്പെഷ്യൽ ഡേ വിഷസിലേക്ക് പോകാം. മാനന്തവാടി സ്വദേശി ഷാഹിനയുടെ ഇരുപത്തിയാറാം ജന്മദിനമാണിന്ന്. ഷാഹിനയുടെ മകൻ അദ്നാനാണ് ആശംസ നേരുന്നത്. Happy birthday Shahina. Palakkad സ്വദേശി അദ്വൈത് പിയുടെ പതിനൊന്നാം പിറന്നാളാണിന്ന്. അദ്വൈതിന് ആശംസകൾ നേരുന്നത് അച്ഛൻ പ്രതീഷ്. നമ്മുടെ News eighteen Kerala യുടെ പാലക്കാട്ടെ ഞങ്ങളുടെ സാരഥിയാണ് പ്രതീഷ്. പ്രതീഷും അമ്മ ഇന്ദു ശശിധരനും ചേച്ചി അനുഷ്ക പ്രതീഷും ഒക്കെയാണ് ആശംസകൾ നേരുന്നത്. ഒപ്പം അദ്വൈതിന് ഞങ്ങളുടെയും ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ. പാലക്കാട് സ്വദേശി രമേശിന്റെയും ജിഷയുടെയും ഇരുപതാം വിവാഹ വാർഷികമാണ്. ആശംസകൾ നേരുന്നത് മകനായ ഘനശ്യാമാണ്. ഞങ്ങളുടെയും ഹൃദയം നിറഞ്ഞ ആശംസകൾ രമേശിനും ജിഷയ്ക്കും. പാലക്കാട് തന്നെ ഗോപാലകൃഷ്ണന്റെയും പ്രബലയുടെയും മുപ്പത്തിയെട്ടാം വിവാഹ വാർഷികമാണ്. ആശംസകൾ നേരുന്നത് അമേരിക്കയിൽ നിന്ന് മകൾ രശ്മിയും മരുമകൻ ജിയോയും കൊച്ചുമക്കളായ ദേവിനിയും ദക്ഷിതുമാണ്. ഞങ്ങളുടെയും ഹൃദയം നിറഞ്ഞ ആശംസകൾ. വടക്കാഞ്ചേരി കുമരനെല്ലൂർ സ്വദേശികളായ സനൂപ് വിചിത്ര ദമ്പതികളുടെ മകൻ ഇവാൻ കൃഷ്ണയുടെ ആദ്യ പിറന്നാളാണിന്ന്. ഇവാൻ കുട്ടന് happy birthday. അടുത്തത് ഞങ്ങളുടെ ഒരു കുടുംബാംഗം, ഞങ്ങളുടെ സഹപ്രവർത്തകനായ രാജേഷ് വെമ്പായത്തിന്റെ ഭാര്യ കവിതയുടെ പിറന്നാളാണിന്ന്. നെടുമങ്ങാട് ആനാട് സ്വദേശിയാണ് കവിത. Happy birthday Kavitha.